Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന ഗീതാ ഗോവിന്ദം എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ ഈ പരമ്പര. പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. പരമ്പരയിലെ ഗൗരിക്കും ശങ്കറിനും ഒരുപാട് ഫാൻസാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. അവർ ഇപ്പോൾ ആവശ്യപ്പെടുന്നത് ശങ്കറും ശ്രുതിയും തമ്മിലുള്ള തെറ്റിദ്ധാരണ ഉടൻ തന്നെ മാറണം എന്നാണ്. എന്നാൽ ഇതേസമയം പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയും ചെയ്യുന്നു അവരുടെ ജീവിതത്തിൽ. ശങ്കർ ഗൗരിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചതിനെ തുടർന്ന് വീട്ടിൽ വീണ്ടും നാണം കെട്ടിരിക്കുകയാണ്. പക്ഷേ തൻ്റെ നിലപാടിൽ ഉറച്ച് നിൽക്കുക തന്നെയാണ് ശങ്കർ ചെയ്യുന്നത്. എന്നാൽ ഇതേ തുടർന്ന് തനിക്കു വേണ്ടി കൂടെ നിന്ന ശങ്കറിനെ കെട്ടിപ്പിടിക്കുന്ന ഗൗരി വളരെയധികം നന്ദിയുണ്ട് എന്നും തന്നെ ഇപ്പോഴെങ്കിലും മനസ്സിലാക്കാൻ ശങ്കറിന് സാധിച്ചല്ലോ എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ തൻ്റെ മനസ്സിൽ ഇപ്പോൾ സ്നേഹമില്ല എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ ശങ്കർ അതുകൊണ്ട് തന്നെ ഇനി പഴയതുപോലെ ഗൗരിയെ സ്നേഹിക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്നുള്ള കാര്യം തീർത്ത് പറയുകയും ചെയ്യുന്നത് തകർത്ത് കളഞ്ഞിരിക്കുകയാണ് ഗൗരിയുടെ മനസ്സിനെ. ഇതോടെ ഡിവോഴ്സ് നൽകുന്നതിനുള്ള തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് Gauri. Do like, share and subscribe.